ഊത്തപ്പമാണ് ഇന്ന് രാവിലെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഊത്തപ്പത്തിന് ആദ്യം ഒരു നാല് തവി മാവ് ഒഴിച്ചു പാനിൽ. ഇനി നമ്മൾ സവോള ചെറിയ ചെറുതായിട്ട് അരിഞ്ഞത് അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം. അവരവർക്ക് ആവശ്യത്തിനുള്ളത്. കണ്ടോ, നല്ലോണം ഇടണമെന്ന് വെച്ചെങ്കിൽ നല്ലോണം ഇടാം. ഒരു മീഡിയം ആണെന്ന് വെച്ചെങ്കിൽ മീഡിയം ആയിട്ടിടാം. അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യം പോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ സവാള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമുക്ക് അതിൻ്റെ മീതെ നമ്മൾ ഇതില്ലേ ഇഡ്ഡലിയുടെ ഇഡ്ഡലി കഴിക്കാനും ദോശ കഴിക്കാനുള്ള ചമ്മന്തിപ്പൊടിയില്ലേ, അത് ചമ്മന്തിപ്പൊടി ഇങ്ങനെ തൂവി കൊടുക്കുക. അപ്പം നമുക്ക് നല്ലൊരു മണവും നല്ലൊരു ചൊടിയൊക്കെ കിട്ടും, നല്ലൊരു രുചിയൊക്കെ വരും. നമ്മളങ്ങനെ ചമ്മന്തിപ്പൊടി നന്നായി തൂവി കൊടുക്കുന്നവർക്ക് നന്നായി തൂവി കൊടുക്കാം, അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യം. അപ്പം ഞാൻ ചമ്മന്തിപ്പൊടി തൂവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മീതെ നെയ്യ് തൂവി കൊടുക്കാം. ഓരോരുത്തരുടെ നെയ്യ് കൂടുതൽ വേണവർക്ക് നെയ്യ് കൂടുതൽ കൊടുക്കാം, നെയ്യ് കുറച്ച് വേണ്ടവർക്ക് നെയ്യ് കുറച്ച് കൊടുക്കാം. അപ്പോൾ ഇതിനുള്ള ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് ഈ സവോള മീതിട്ടിട്ടുണ്ടല്ലോ, അത് മറിച്ചിടുമ്പോൾ പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് മെല്ലെ പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ലോണമല്ല, മെല്ലെ. അപ്പോൾ പൊന്തി നിൽക്കുന്നതൊക്കെ ഒന്ന് അമർത്തി കൊടുക്കുക. ഇനി ഇത് വെന്ത് വരട്ടെ. ഒരു പുറം വെന്ത് വരുമ്പോൾ നമുക്ക് മറിച്ചിട്ടിട്ട് മറുപുറം വേവിക്കാം. വെന്ത് വന്നിട്ടുണ്ട് ഊത്തപ്പം. ഇനി നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. ഒരു പുറം നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ടിട്ട് ഇങ്ങനെ ആക്കുന്നത് എന്താ വെച്ചാൽ നെയ്യ് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നതൊക്കെ ഇതിൽ പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒന്ന് തിരിച്ചു കൊടുക്കുന്നത്. ഇനി ഈ പുറം കൂടിയും വെന്ത് വരട്ടെ. നമ്മളുടെ ഊത്തപ്പം റെഡി ആയിട്ടുണ്ട്. അതിനി നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടോ, നല്ല ഊത്തപ്പമായിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചമ്മന്തി കൂട്ടിയിട്ടാണ് തിന്നുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ചമ്മന്തി ഇടാം. അങ്ങനെ നമ്മൾ തക്കാളിയും സവോളയും വെളുത്തുള്ളിയും പിന്നെ വെളിച്ചെണ്ണയും മുളകും പൊടി അങ്ങനെയുള്ള ഉള്ളിച്ചമ്മന്തിയാണ് അരച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഉള്ളിച്ചമ്മന്തി അതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ചമ്മന്തിയോ എന്ത് വേണമെങ്കിലും ചെയ്യാട്ടോ. ഉള്ളിച്ചമ്മന്തി ആകുമ്പോൾ കുറച്ചും കൂടി നമുക്കൊരു ചൊടിയൊക്കെ കിട്ടും. അതാണ് നമ്മൾ ഉള്ളിച്ചമ്മന്തി അരച്ച് വെക്കുന്നത്. അങ്ങനെ നമ്മളുടെ ഊത്തപ്പം റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.